ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവർക്കും ശ്രദ്ധേയമായിട്ടുള്ള എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കർക്കിടക മാസരാവുകൾ വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അറിവാണ് ഏവരിലേക്കും എത്തിക്കുന്നത്. നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്താറുണ്ട്. ദർശനം നടത്തി നമ്മൾ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും വേണ്ടുന്നതായിട്ടുള്ള ഫലങ്ങളൊന്നും ഭഗവതിയിൽ നിന്ന് അല്ലെ ഭഗവാനിൽ നിന്ന് നമുക്ക് ലഭ്യമാകണില്ല. ഐശ്വര്യങ്ങൾ, മാനസികമായിട്ടുള്ള സുഖങ്ങൾ, വിഷമതകൾ മാറണില്ല എന്നുള്ളതാണ് പൊതുവെ എല്ലാ സജ്ജനങ്ങളുടെയും ഒരു പരാതി എന്ന് പറയാം. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, ക്ഷേത്ര ദർശനം നടത്തുക എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ടുന്ന ഒന്നാണ്. അതിൻ്റെ ആദ്യ കർമ്മം എന്ന് പറയുമ്പോൾ ശരീരശുദ്ധി. അല്ല, ഈ ശരീരശുദ്ധി എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം കുളിച്ച് നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണമെന്നാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം അശുദ്ധിയാണ് എന്ന ശാസ്ത്രം വിലയിരുത്തുന്നത്. കൂടാതെ ഇനി അടുത്തത് എന്ന് പറയുന്നത് മനഃശുദ്ധി എന്നുള്ളതാണ്. മറ്റൊരു ചിന്തയോടുകൂടി ക്ഷേത്ര ദർശനം പാടില്ല എന്നുള്ളതാണ്. നിരവധി ചിന്തകൾ നമ്മളിൽ ഉളവാകാം, പക്ഷെ അതെല്ലാം ദുരിതപരമായിട്ടുള്ള ദോഷങ്ങളിലേക്കായിരിക്കും നമ്മളെ കടത്തിക്കൊണ്ടു പോവുക. ക്ഷേത്ര ദർശനത്തിന് പ്രാധാന്യമുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, നാലമ്പലമുള്ള ക്ഷേത്ര സവിധത്തിൽ പുറമേയുള്ള ദേവത സാന്നിധ്യമെല്ലാം തൊഴുത് കൊടിമരത്തിന് മുന്നിലൂടെ ഭഗവാന്റെ വലത് ഭാഗം ശ്രദ്ധേയമാക്കി വേണം അകത്തേക്ക് പ്രവേശിക്കുവാൻ. നമ്മൾക്ക് ഇടത്. അങ്ങനെ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ മൂർത്തിയുടെ കൃത്യമായിട്ടുള്ള ഏത് മൂർത്തിയാണോ അവിടെ ഇരിക്കണത്, അല്ലെ ഏത് ദേവിയാണോ അവിടെ ഇരിക്കണത്, അത്രയും പ്രദക്ഷിണം ചെയ്യണം.
പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ വളരെ സാവധാനത്തിലായിരിക്കണമെന്ന്. പാതാൽ പാദാന്തരംഗത്വാ കരചലനൗ വർജിതൗ വാചസ്തോത്രം ഹൃദിധ്യാനം എന്ന പ്രമാണം. വളരെ പെതുക്കനെ ഒരു പാദം വെച്ച് മറ്റൊരു പാദം അങ്ങനെ പോകണം പ്രദക്ഷിണം. ഈ ഓരോ പാദം വയ്ക്കുമ്പോഴും ഓരോ അതാത് മൂർത്തിയുടെ മൂലമന്ത്രം ചൊല്ലണം. ശേഷം പൂർണ്ണമായിട്ടുള്ള പ്രദക്ഷിണം കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ തീർത്ഥവും പ്രസാദവും തിരുമനസ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവാൻ പാടുള്ളൂ. അത് നമ്മുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വടക്ക് ദിക്കിനെ നോക്കി ശ്രദ്ധയോടുകൂടി സർവൈശ്വര്യ സമ്പൽ സമൃദ്ധിയും ലഭ്യമാകണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ ഇടത്ത് വാതിലിലൂടെ പുറത്തേക്ക് ഇറങ്ങുക. ശേഷം വെളിയിൽ വന്ന് പ്രസാദം ശ്രദ്ധയോടുകൂടി അത് അതിൻ്റെ മഹനീയമായിട്ടുള്ള ഭാവത്തിൽ ധരിച്ച് ഗ്രഹത്തിലേക്ക് മടങ്ങുക. ഇനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി മറ്റൊരു ഗ്രഹങ്ങളിലും നമ്മൾ നടന്നു പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കയറരുത്. അതേപോലെ തിരികെ ഗ്രഹത്തിലെത്തുന്നത് വരെ ഇത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്നതാണ്. ശരീരശുദ്ധി, മനഃശുദ്ധി, ദ്രവ്യശുദ്ധി, അന്തരീക്ഷശുദ്ധി തുടങ്ങിയ ശുദ്ധികൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. അതില്ലാതെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് പാപങ്ങളാണ് വന്നു ചേരുക. ഇനി സ്ത്രീകൾ മുടി അഴിച്ചിട്ടുകൊണ്ട് ക്ഷേത്രദർശനം പാടുള്ളതല്ല. മുടി കെട്ടിവെക്കണം. വളരെ കളർഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ട് ക്ഷേത്രദർശനം പാടില്ല. പുരുഷന്മാർ ക്ഷേത്രദർശനം നടത്തുമ്പോൾ കള്ളിമുണ്ട്, ഷർട്ട് ഇവയൊക്കെ മാറ്റി നിർത്തണം. ഗോപുരത്തിൻ്റെ സന്നിധിയിൽ വരെ മാത്രമേ പാദരക്ഷകൾ കൊണ്ടുപോകുവാൻ പാടുള്ളതായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നഗ്നപാദരായി വേണം ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുവാൻ, അതോടൊപ്പം തന്നെ കയ്യിലെന്തെങ്കിലും ഭഗവാന് കാണിക്ക സമർപ്പിക്കുവാനുള്ള ദ്രവ്യമുളവാകണം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി എന്നാണ്. ഇലയായിക്കോട്ടെ, പൂവായിക്കോട്ടെ, കായായിക്കോട്ടെ, ജലമായിക്കോട്ടെ, എന്തായിരുന്നാലും നമ്മുടെ മനസ്സിനനുസൃതമായിട്ടുള്ള ഒരു ദ്രവ്യം ഭഗവാന് കാണിക്കയായിട്ട് വേണം ഭഗവാനെ കാണുവാൻ. ശേഷം ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ ചൊല്ലി പ്രദക്ഷിണം കഴിഞ്ഞ് പ്രസാദം മേടിക്കുന്നതിന് മുമ്പായിട്ട് ആ ഭഗവാന്റെ സന്നിധിയിൽ ഒരു പത്ത് നിമിഷാർദ്ധ നേരം ഇരിക്കുവാനുള്ള മനസ്സും കൂടി നമുക്ക് ഉളവാകണം. അതിനുശേഷമേ തീർത്ഥവും പ്രസാദവും ഒക്കെ മേടിച്ച് അത് പുറത്തിറങ്ങി നമ്മുടെ നെറ്റിയിലും പാദങ്ങളിലും കരങ്ങളിലുമൊക്കെ ധരിച്ച് ദേവ അംശത്തെ നമ്മളിലേക്ക് സന്നിവേശമാക്കുക. നാമമന്ത്രങ്ങൾ ഉരുവിടുന്ന മാത്രയിൽ എൻ്റെ ശരീരമല്ല, ആ ശരീരത്തിനുള്ളിലിരിക്കണ ചൈതന്യമാണ് ശ്രീലകത്ത് പ്രതിഷ്ഠിച്ചിരിക്കണത് എന്നുള്ള ബോധമാണ് നമ്മളിൽ വേണ്ടുന്നത്. അങ്ങനെയാകുമ്പോൾ മന്ത്രജപത്തിന് പവറുളവാകും. നല്ല ശക്തിയായിട്ടുള്ള മന്ത്രജപം ശ്രീലകത്തേക്ക് പ്രവഹിക്കും. സർപ്പാകൃതിയിൽ ആ ചൈതന്യം നമ്മളിലേക്ക് തന്നെ ഇരട്ടി പവറായിട്ട് വന്നു ചേരും. നമസ്കാരങ്ങൾ, ആചാര്യവന്ദനങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ, പുഷ്പാഞ്ജലികൾ യഥാശക്തിക്കനുസൃതമായി അനുഷ്ഠിക്കുക. യഥാശക്തിക്ക് അനുസൃതമായി അനുഷ്ഠിക്കുക. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയഭാവത്തിൽ മറ്റൊരു കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ദിനമാകരുത്. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് മാത്രമായിരിക്കണം. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെയല്ല. കാരണം ചന്തയിൽ പോകുന്ന വഴിയിലാണ് ഭഗവാന്റെ സന്നിധി. എന്നാ ഒന്ന് കയറി ഭഗവാനെ കണ്ട് ഐശ്വര്യം മേടിച്ചിട്ട് പോകാം എന്നുള്ളവരാണിന്ന് ഭൂരിഭാഗവും സജ്ജനങ്ങളാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന ആ ഒരു സാമ്പ്രദായിക രീതി നമ്മളിൽ നിന്നങ്ങ് മാറ്റി വെക്കണം. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ക്ഷേത്രത്തിലേക്ക് തന്നെ പോകുവാൻ ശ്രമിക്കുക.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ശ്രദ്ധയോട് ശ്രവിച്ചു കഴിഞ്ഞാൽ, അല്ലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സംശയമില്ല, ക്ഷേത്ര ദർശനം മൂലമുളവാകണ ഒട്ടേറെ പോരായ്മകൾ നമ്മളിൽ നിന്ന് ഇല്ലാതെയാകും. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ മന്ത്രജപത്തിനാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം. ആ സ്ഥാനത്തിൽ മന്ത്രജപത്തിൽ മുഖരിതമായിട്ടുള്ള സ്ഥാനമാണ്. അവിടെ നമ്മൾ മറ്റ് വാക്കുകൾ, മറ്റുള്ളവരെ ദുഷിക്കണ കാര്യങ്ങൾ, ഇതൊന്നും അവിടെ അനുവർത്തിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തന്നെ അത് വന്നു ചേരും. കാരണം അത്രയും ചൈതന്യമാണ് ആ ഭഗവാൻ ലയിച്ചിരിക്കുന്ന സന്നിധിയിൽ നിലകൊള്ളണത്. സർവനവഗ്രഹങ്ങളുടെയും മുപ്പത്തിമുക്കോടി ദേവതകളുടെയും ചൈതന്യമാണ് അവിടെ നിലകൊള്ളുന്നത്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ക്ഷേത്രദർശന കർമ്മതലങ്ങൾ കൊണ്ട് വളരെയധികം മനോഹരമാക്കുവാൻ സാധിക്കുന്നതാണ്. നിത്യവും ക്ഷേത്രദർശനം നടത്തുന്ന സജ്ജനങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും വിദ്യയും എല്ലാം ലഭ്യമാകും എന്നുള്ളതാണ്. ശത്രുദോഷങ്ങളിൽ നിന്നുള്ള മുക്തിയും പരമമായ ആനന്ദം ജീവിതത്തിൽ ഉളവാകുകയും ചെയ്യും. ബ്രഹ്മമുഹൂർത്തെ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥമായുഷാം എന്ന പ്രമാണം പറയുമ്പോൾ പണ്ടുള്ള ആചാര്യശ്രേഷ്ഠന്മാർ പറഞ്ഞിട്ടുണ്ട്, പ്രഭാതത്തിൽ എണീറ്റ് കഴിഞ്ഞാൽ നേരെ ശരീരശുദ്ധിയൊക്കെ വരുത്തി അതിന് മുമ്പായിട്ട് കുറേ കാര്യങ്ങൾ കർമ്മങ്ങളുണ്ട്. എന്താണ്? കരങ്ങളിൽ വസിക്കുന്ന ദേവി ഭാവങ്ങളെ അങ്ങടെ മനസ്സിരുത്തി ചിന്തിക്കണം. ഭൂമിയിലേക്ക് പാദം വയ്ക്കുമ്പോൾ ഭൂമിദേവിയെ മനസ്സിൽ സങ്കല്പിക്കണം. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ കരദർശനം സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ശേഷശരീരശുദ്ധി ഗംഗേ ച യമുനേ ചൈവ ഗോദാവരീ ച സരസ്വതി നർമ്മദൈ സിന്ധുകാവേരീ ജലോസ്മിൻ സന്നിധിം ഗുരു ഇമാ പശ്വസന്തോ ശുഭാ ശുദ്ധാഞ്ച നിർമ്മല പാവനാം ശീതളച്ഛൈവേ പൂതാസുരാം ശിരശ്മിഭിം. ഈ മന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് പുലർക്കാലം വളരെയധികം മനോഹരമാക്കാവുന്നതാണ്. ശേഷം അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പാദരക്ഷയില്ലാതെ വേണം അങ്ങോട്ട് നടന്നു പോയി തൊഴുത് പ്രദക്ഷിണം ചെയ്ത് പ്രസാദം മേടിച്ച് തിരികെ എത്തിച്ചേരുവാൻ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ആരോഗ്യത്തിന്, നല്ല മനസ്സിൻ്റെ ചിന്തനങ്ങൾക്ക്, നല്ല കലാപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക്, ധന ധാന്യ ശ്രേഷ്ഠതയ്ക്കൊക്കെ ഏറ്റവും മഹനീയമായിട്ടുള്ള കർമ്മമാണ്. ഇതൊന്നും നമ്മളിന്ന് ശ്രദ്ധിക്കണില്ല. അതിൻ്റേതായിട്ടുള്ള ഒട്ടനവധി ദുരിതങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ശ്രദ്ധയോടുകൂടി ആചരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം കൊണ്ട് ഗുണങ്ങൾ അനവധി നമുക്ക് സ്വായത്തമാക്കാവുന്നതാണ്. അന്നേരം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്താൽ ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് എത്തിച്ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഏവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അനുഷ്ഠിക്കും എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി അടുത്ത മനോഹരമായൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.